കുറേ ദിവസമായി അന്നമ്മ നിങ്ങൾക്ക് വല്ലതും വെച്ചുണ്ടാക്കി തന്നിട്ട് അല്ലേ? അപ്പം ഇതൊരു സിമ്പിൾ റെസിപ്പി, വെറും 5 മിനിറ്റും കൊണ്ട് ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന തനി നാടൻ ഒരു കറിയാണ്. എന്നാ കറിയാണെന്നറിയോ? നമ്മുടെ സ്വരകന്യകയും ഉണക്കമീനും ഉണക്കമാങ്ങയും കൂടിയുള്ള ഒരു കറിയാണ്. എന്നതാ ഈ സ്വരകന്യക എന്നറിയണ്ടേ? അത് തരാട്ടാ. നമ്മൾ കുറച്ച് ദിവസം മുമ്പേ ചക്കക്കുരുവും പ്രഷർ ചീരയും കൊണ്ടൊരു കറി ഉണ്ടാക്കിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ കറി ഉണ്ടാക്കിയപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഗ്യാസ് വരും ചിലർക്ക്, അപ്പോൾ ഈ ചക്കക്കുരുവിന് മറ്റൊരു പേരുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊരു സംഭവമൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഞാൻ ഭയങ്കര വിഷമിച്ച് പറഞ്ഞു. അപ്പോൾ ഒരാൾ വന്നിട്ട് എനിക്ക് ഇൻബോക്സിൽ എഴുതി തന്നു. എന്നതാണെന്നറിയോ, ഈ ചക്കക്കുരുവിന് വളരെ രസകരമായിട്ടുള്ളൊരു പേരുണ്ട്. എന്നതാണെന്നറിയോ? സ്വരകന്യക. എന്ത് സ്വരമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായ? എനിക്കത് ഓർത്തിട്ട് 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 ചിരി വന്നു. നല്ല പേരല്ലേ, വളരെ സഭ്യമായിട്ടുള്ളൊരു പേരും എന്നാൽ നമ്മുടെ കാര്യം നടക്കും. അപ്പം ഇന്ന് നമ്മുടെ സ്വരകന്യകയും ഉണക്കമീനും കൊണ്ടുള്ള കറിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ചക്കക്കാലമൊക്കെ ദേ വന്നു തുടങ്ങി, ചക്കപ്പഴമൊക്കെ നമ്മൾ തിന്നു തുടങ്ങി. ചക്കക്കുരു ഒന്നുപോലും കളയാതെ സൂക്ഷിച്ചു വെച്ചോ. അന്നമ്മ 1000 റെസിപ്പീസ് ചക്കക്കുരു കൊണ്ട് കഴിഞ്ഞ തവണ ചെയ്തിട്ടുണ്ട്. ഇത്തവണ അതിനേക്കാൾ കേമത്തിൽ നമ്മൾ ചെയ്യും. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ റെസിപ്പിയാണ് കേട്ടോ. അത് ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഒരു 10-25 ചക്കക്കുരു എടുത്തു, പുറത്തെ തൊലി കളഞ്ഞു, ചുമന്ന തൊലി അങ്ങനെ തന്നെ നിർത്തി ഒരു നാലായിട്ട് കീറി. എന്നിട്ട് നെകക്കെ വെള്ളം ഒഴിച്ച് ഉപ്പിടാതെ ചക്കക്കുരു ഇങ്ങോട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോളേ ഇത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇനി കാണാത്തവർക്കും കേൾക്കാത്തവർക്കും കൂടിയുള്ളൊരു ടിപ്പാണ്. ചക്കക്കുരു വേവിക്കുമ്പം ഒരിക്കലും നമ്മൾ എന്നതാ ഉപ്പിട്ട് വേവിക്കരുത്, അത് കല്ലച്ചു പോവും, പിന്നെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വേവിക്കാൻ വെക്കുന്നതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും ഒരു 3 പച്ചമുളകും കൂടെ കീറിയിടണം. ഇത് നമ്മുടെ ഗീതേച്ചിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളകിന് പകരം കാന്താരി ഇടാന്ന് പറഞ്ഞപ്പോൾ ഗീതേച്ചി എന്നെ ഇടിച്ചില്ല എന്നേ ഉള്ളൂ. കാരണം ചില കറികൾക്ക് പച്ചമുളകിന് പച്ചമുളക് തന്നെ വേണം, കാന്താരിക്ക് കാന്താരി തന്നെ വേണം. വേണ്ടേ? മണമൊന്നുമില്ല കേട്ടോ. എന്നാലും കടലാസ് പൂവിന് ഭയങ്കര രസമല്ലേ. ചക്കക്കുരു വെന്തതിന് ശേഷം ചക്കക്കുരു വെന്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2 ടേബിൾ സ്പൂൺ ചുമന്ന മുളക് പൊടിയും ചേർത്തതിന് ശേഷം ഇളക്കണം. നമ്മുടെ ഉണക്കമീൻ കഴുകി വൃത്തിയാക്കിയ ഉണക്കമീൻ അത്യാവശ്യം നല്ല ഉപ്പുണ്ട്. പിന്നെ നമ്മൾ 2 വർഷം മുമ്പ് ഉണക്കി വെച്ച ഉപ്പുമാങ്ങ, പച്ചമാങ്ങ, അതിന് നല്ല ഉപ്പുണ്ട്, അതും ചേർത്തു. ആവശ്യത്തിന് നമ്മുടെ പുളിക്കനുസരിച്ചും ആവശ്യത്തിനനുസരിച്ചും ചേർത്തു. അടച്ചു വെച്ച് വീണ്ടും ഒന്ന് വേവിക്കുക. ഉണക്കമാങ്ങ വേവാൻ അധികം താമസമില്ല, ഉണക്കമീൻ അത്ര പോലും താമസമില്ല. വേവിച്ചു. വെന്തതിന് ശേഷം നമ്മൾ എന്നാ ചെയ്യും, ഒരു അരമുറി തേങ്ങ അത്യാവശ്യം നന്നായിട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് അരച്ചത് അതിലേക്ക് ചേർത്തു. ചേർത്ത് ഇളക്കി ഒന്ന് അത്യാവശ്യം ഒന്ന് തിളച്ച് മറിയുമ്പം നമ്മൾ ഓഫ് ചെയ്ത് ചട്ടി അങ്ങെടുത്ത് മാറ്റി വെക്കാം. നമ്മൾ വാങ്ങി വെച്ചതിന് ശേഷം ഉള്ളി കാച്ചാം. ഒരു 10-20 ചെറിയ ഉള്ളി നമുക്ക് കാച്ചിടണം. അതിന് ശേഷം ഇത് കണ്ടോ, ഇത് നമ്മുടെ മെഷീനിലാട്ടിയ വെളിച്ചെണ്ണയാണ്. ഇത് നമ്മുടെ മരച്ചക്കിലാട്ടിയ എണ്ണയാണ്. പാചകത്തിനൊക്കെ ഞാൻ മെഷീനിലാട്ടിയ എണ്ണയാണ് ഒഴിക്കുക. അപ്പോൾ ആ എണ്ണ നമ്മൾ ഒഴിച്ചു. ഒരു 10-20 ചെറിയ ഉള്ളി ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു അരിഞ്ഞിട്ട് ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം അത്യാവശ്യം കറിവേപ്പില ഇട്ടു. കറിവേപ്പില മൂപ്പ് വന്നതിന് ശേഷം ഒരല്പം മുളക് പൊടി, ഒരു കളറിനും പ്രത്യേക രുചിക്കും ഇട്ടിട്ട് ദാ ഷൂന്ന് കറിയിലേക്ക് ഒഴിച്ചു. അങ്ങോട്ട് ഇളക്കി സെറ്റാക്കി. ആ ചൂടൊന്നാറിയതിന് ശേഷം നമ്മുടെ മരച്ചക്കിലാട്ടെ ഒന്നാം തരം വെളിച്ചെണ്ണ മുകളിൽ കൂടെ ഇങ്ങ് തൂകി അടച്ചൊരു 2 അവർ വെക്കും. 2 മണിക്കൂർ വെക്ക്. രുചിയും മണവും ഗുണവും ചേർന്ന ഒന്നാം തരം നാടൻ കറി. ഇതാ ഞാൻ ചാറ് മാത്രം എടുത്തു കേട്ടോ. കുഴച്ചു. കാരണം മീൻ മുള്ളോട് കൂടിയാണല്ലോ, കുഞ്ഞു മീനല്ലേ. ചാറ് മാത്രം അവിടെ കുഴച്ചു. അതിന് ശേഷം നമ്മുടെ കന്യകേനെ എടുത്തിട്ട് ഒന്ന് ഞെക്കി പീച്ചി. ഞാനേ മീനും ഒരു മാങ്ങ എടുത്ത് വെച്ച് മീൻ തന്നെ തിന്നു കേട്ടോ. അപ്പോൾ നല്ല മുള്ളു. സത്യത്തിൽ ഉണക്കമാന്തളാണ് വേണ്ടത്. കൈ കിട്ടിയതെടുത്തിട്ട് വെച്ചു. ഒന്ന് നോക്കട്ടെ. മീൻ കഷ്ണമൊന്നും വേണ്ട. നമ്മുടെ പറമ്പിലുണ്ടായ നല്ല ഒന്നാന്തരം പയർ. ഇപ്പോൾ പയറിൻ്റെ സീസൺ കേട്ടോ. ഇട്ട് കുഴച്ചു. നമ്മുടെ ചക്കക്കുരു ഒഴിച്ചു. ഒന്നേ നിങ്ങൾക്ക് സ്രാവ് മീൻ മീൻസ് മുള്ളില്ലാത്ത മീൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ മാന്തൾ ഉപയോഗിക്കാം കേട്ടോ. ഈ മീനിൻ്റെ എല്ലാ ടേസ്റ്റും ഇതിൻ്റെ അകത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ കുറച്ച് പിച്ചി എടുത്തു. ഉപ്പില്ലാതെ കഞ്ഞിയില്ല എന്ന് പറഞ്ഞ പോലെ അന്നമ്മയ്ക്ക് മുളക് വറുത്തില്ലാതെ ഒന്നുമില്ല. മീൻ അത്ര പോരാട്ടോ. കടയിൽ പോയപ്പോഴേ ഏറ്റവും വില കുറഞ്ഞ മീൻ മേടിച്ച് പിശുക്കി മേടിച്ചതാണ്. അങ്ങനെ തന്നെ വേണമെന്ന് തൊണ്ടേ പോട്ടെ എന്ന്. ചാറ് മതി കേട്ടോ. നമ്മുടെ ചക്കക്കുരു മീനും തേങ്ങിനെ കുറച്ച് പൊടിച്ചെടുക്കാം. ഞാൻ ഈ കറിയിൽ ഉപ്പിട്ടിട്ടില്ല. കാരണം എന്താണെന്നറിയോ, ഉണക്കമാങ്ങയിലോ നല്ല അടിപൊളി ഉപ്പുണ്ട്. 2 വർഷം മുമ്പ് ഉണക്കി വെച്ച മാങ്ങയാണെന്ന് വിചാരിച്ചോ. ഇപ്പം ഇനി പച്ചമാങ്ങയുടെ സീസണായി ഈ കറി പച്ചമാങ്ങ വെച്ചുണ്ടാക്കിയാൽ മതി. പക്ഷെ ഉണക്കമാങ്ങ വെച്ച് ഉണ്ടാക്കിയാൽ അതൊരു വേറെ ലെവലുണ്ട്. കുറച്ച് കറിവേപ്പില, നമ്മുടെ പച്ചമുളക്, കുറച്ചധികം ഗ്രേവി, ചക്കക്കുരു എല്ലാം കൂടെ വെച്ച് ഇത് ഭയങ്കര നാടൻ കറിയാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ മാറ്റാം. പച്ചമാങ്ങ ഇടാം, ഉണക്കമാങ്ങ ഇടാം, ഏത് ഉണക്കമീൻ വേണമെങ്കിലും ഇടാം. ചക്കക്കുരു തന്നെ വേണേ. ഇതേ നമ്മുടെ ഗീതേച്ചിയുടെ സ്പെഷ്യൽ കറിയാണ് കേട്ടോ. ഒക്കെ നാടൻ കറിയാണേ. നമുക്ക് നല്ല എരിവുണ്ട്. ആ മാങ്ങയൊക്കെ കഴിഞ്ഞിട്ടേ അങ്ങോട്ട് വെന്ത് ചക്കക്കുരു അങ്ങോട്ട് ഉടഞ്ഞ് മീൻ മാത്രം മാറ്റി വെക്കട്ടെ. അമ്മോ എന്തൊരു മുള്ള് ഇങ്ങനെയുണ്ടോ പിശിക്ക്. അന്നമ്മയ്ക്ക് ഇത് തന്നെ വേണമെന്ന്. ആ കുറച്ചൊക്കെ മുള്ളുണ്ടെങ്കിലും കുഴപ്പമില്ല, തൊണ്ടേ പോയാലും പോയില്ലേ. വാ കേട്ടോ, അടിപൊളി. അപ്പം നമ്മൾ ഈ സ്വരകന്യകയെ കൊണ്ടുള്ള ഈ കറി പരീക്ഷിക്കല്ലേ, പരീക്ഷിക്കണം. വലിയ ഇടങ്ങേറുണ്ടാക്കാതെ അങ്ങോട്ട് വിളമ്പി ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുകയും വേണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ സ്വന്തം അന്നമ്മ.